കേൾക്കാത്തതും കേൾക്കേണ്ടതിലേക്കും എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ദശരഥരാജൻ്റെ 3 പത്നിമാരിൽ രണ്ടാമത്തോളാണ് കൈകേയി മാതാവ്, കേകയ രാജപുത്രി. സുന്ദരിയും ബുദ്ധിമതിയും പല വിശേഷ ഗുണങ്ങളോടും കൂടിയവളാണ് കൈകേയി മാതാവ്. ഭരതരാജകുമാരൻ, ഭരതൻ്റെ അമ്മ. പതിവ്രതനിഷ്ഠയായ കൈകേയിയെ അതുകൊണ്ട് തന്നെ രാജാവിന് ഒരു പ്രത്യേക സ്നേഹം കൂടുതൽ കാണിച്ചിരുന്നു. ദേവേന്ദ്രൻ്റെ നിർദ്ദേശപ്രകാരം ദേവാസുര യുദ്ധം നടക്കുന്ന വേളയിൽ ദേവേന്ദ്രൻ്റെ ആവശ്യപ്രകാരം അസുരന്മാരോടും കൂടി ഏറ്റുമുട്ടാനായിട്ട് യുദ്ധത്തിന് പോകുന്ന സമയത്ത് കൈകേയി ദശരഥൻ്റോടൊപ്പം പോകുന്ന ഒരു ഭാഗം പറയുന്നുണ്ട്. അവിടെ വെച്ച് യുദ്ധസമയത്ത് വെച്ച് കൈകേയിയുടെ ആ ഉത്തമ പ്രവൃത്തി കൊണ്ട് രാജാവിന് യുദ്ധത്തിൽ അസുരന്മാരെ തോൽപ്പിക്കുവാനും വിജയം കൈവരിക്കുവാനും സാധിക്കുന്നു. സംവൃതനായ നമ്മുടെ ദശരഥൻ കൈകേയിക്ക് 2 വരങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നീട് കൈകേയിയുടെ തോഴിയായ മന്ഥര വഴി ആ 2 വരങ്ങൾ കൈകേയി ദശരഥനിൽ നിന്നും ചോദിച്ചു വാങ്ങുന്നുണ്ട്. ഇവിടെയാണ് രാമായണത്തിലെ രാമായണത്തെ ഗതി തന്നെ മാറ്റുന്നത്. ഏതൊരമ്മയും ആഗ്രഹിക്കുന്നത് തന്നെയാണ് തൻ്റെ മകനെ രാജാവാക്കണമെന്ന് എന്തായാലും ആഗ്രഹിക്കും. മകൻ്റെ ഉത്കർഷമാണല്ലോ എല്ലാ മാതാക്കളും ആഗ്രഹിക്കുക. ഇവിടെ സ്വന്തം മകനായ ഭരതനേക്കാൾ ഒരു പടി കൂടി ഉയർന്ന തരത്തിൽ അല്ലെങ്കിൽ ഇരട്ടി സ്നേഹിച്ചിരുന്ന ആളാണ് ശ്രീരാമനെയാണ് സ്നേഹിച്ചിരുന്നത് കൈകേയി. എന്നിട്ടും രാമനെ 14 വർഷം വനത്തിന് അയക്കണമെന്നും പകരം അയോധ്യയിലെ രാജാവായി തൻ്റെ മകനായ ഭരതനെ അനുഷ്ഠിക്കണമെന്നും ഉള്ള വരം ചോദിച്ചോടുകൂടി ദശരഥൻ തകർന്നു പോകുന്നു. പിന്നീട് ഭരതനെ രാജാവാക്കി ശ്രീരാമൻ വനവാസത്തിന് പോകുന്നു. തൻ്റെ പ്രവൃത്തിയിൽ പശ്ചാത്താപ തപ്തയായി രാമൻ്റെ വനവാസത്തിന് ശേഷമുള്ള തിരിച്ചുവരവും പ്രതീക്ഷിച്ചുകൊണ്ട് ശിഷ്ടകാലം കഴിച്ചുകൂട്ടുന്ന മാതാവായിട്ടാണ് കൈകേയിയെ രാമായണത്തിൽ കാണാൻ സാധിക്കുന്നത്. അടുത്തൊരു കഥാപാത്രവുമായി നമുക്ക് വീണ്ടും കാണാം.